എന്തുണ്ട് വിശേഷം? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് നിർണായകമായൊരു മുഹൂർത്തത്തിലേക്ക് കടക്കുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയ ഒന്നാകെ പറയുന്നു, ആദില പുറത്തു പോയി, അനുമോള് പുറത്തു പോയി, അക്ബർ പുറത്തു പോയി എന്നുള്ള പല കഥകൾ പറയുന്നുണ്ട്. ഇതെല്ലാം റീച്ചിന് വേണ്ടിയാണെന്നുള്ളത് നിങ്ങൾ കരുതുക. കാരണം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആ പ്രൊമോ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ് സത്യം. കാരണം ഈ മൂന്ന് പേര് പങ്കെടുക്കാൻ വേണ്ടി പണപ്പെട്ടി എടുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. ഈ സീസണിലെ ഏറ്റവും വലിയ ടാസ്ക്കാണ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ പണമുള്ളത് ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ച് ലക്ഷം രൂപയായിരിക്കാം ഒരുപക്ഷെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം മൂന്നര കഴിഞ്ഞ അപ്പം മൂന്നരേക്കാൾ വലിയൊരു തുക ഈ കാറിനകത്ത് അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ കാറിനകത്ത് കയറി ഒരു മിനിറ്റിനുള്ളിൽ ഈ കാശ് എടുക്കുകയും വേണം, അകത്ത് കയറുകയും വേണം. എടുക്കാൻ പറ്റി അകത്ത് കയറിയില്ലെങ്കിൽ കാശും പോകും, ഇവരകത്തേക്ക് പ്രവേശനവുമില്ല. അങ്ങനെയാണൊരു പ്രൊമോ. എനിക്ക് തോന്നുന്നില്ല ഇവർക്കൊരു ഉറപ്പ് കിട്ടാതെ ഇവർ മൂന്ന് പേരും ഇതിന് തയ്യാറാകും എന്ന് ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു മിനിറ്റിനുള്ളിൽ അകത്തേക്ക് പുറത്തേക്ക് പോയി ആ കാശും എടുത്തുകൊണ്ട്, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാശും എടുത്തുകൊണ്ട് അകത്ത് കയറാൻ അത്രയ്ക്ക് ബുദ്ധിശൂന്യരാണോ ഇത്? ഇതിനിടയിൽ ഏതെങ്കിലും ട്വിസ്റ്റ് ഇതിനകത്ത് നടന്നിട്ടുണ്ടോ? പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് പൊതുവേ കരുതുന്ന അനുമോൾ ഇതിന്നിന് തയ്യാറായി. ഒരുപക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അനുമോള് ഈ ടാസ്കിൽ പങ്കെടുക്കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ റീച്ച് ഈ ഇതിന് കിട്ടിയത്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം പലരും തംബ്ലൈനൊക്കെ ഇടുന്നത് അനുമോൾ പുറത്തായോ, അനുമോൾ പുറത്ത്, അനുമോൾക്ക് കാശ് വാരിക്കൂട്ടി എന്നൊക്കെയുള്ള തംബ്ലൈനാണ് സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോള് ഇതിന് തയ്യാറായില്ലെങ്കിൽ ഒരു കാരണവശാലും ഈ ടാസ്കിന് ഇത്ര റീച്ച് കിട്ടാൻ സാധ്യതയില്ല. കാരണം ബിഗ് ബോസ് റീച്ചാണല്ലോ പ്രതീക്ഷിക്കുന്നത്. അപ്പം അനുമോളെ എങ്ങനെ ഇതിനകത്ത് പങ്കെടുക്കണം, അതിന് അകത്ത് ഏതെങ്കിലും ഉള്ളുകളികൾ നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇവർ മൂന്ന് പേരും പുറത്ത് പോയിട്ടില്ല എന്ന് തന്നെയാണ് ഈ പ്രൊമോ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ പ്രൊമോയ്ക്കകത്ത് ഇവരെല്ലാവരും കണ്ണാടി ചില്ലിനകത്തൂടെ അകത്ത് നിന്ന് നോക്കുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു പക്ഷേ ഇവരെ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴായിരിക്കാം അനീഷിനെയും ഷാനവാസിനെയും നെവിനെയൊക്കെ ഇങ്ങനെ ദൃഷ്ടി മറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ രണ്ടാമത്തെ ഈ പ്രൊമോയിൽ തന്നെ പിന്നെ കാണിക്കുന്നത് എന്ന് പറയുന്നത് ഇവർ ഓടി വന്ന് ആദില കെട്ടിപ്പിടിക്കുന്നതായിട്ട്, നമ്മുടെ നൂറയെ കെട്ടിപ്പിടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അനുമോളു ഷാനവാസിനെ കെട്ടിപ്പിടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നൂറയുടെ മുഖത്ത് നിറഞ്ഞ ചിരി കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിശ്ചയമായിട്ടും ഈ ടാസ്ക് കഴിഞ്ഞ് അവരകത്ത് കയറിയതിൻ്റെ ഒരു സ്നേഹപ്രകടനം ആകാനാണ് സാധ്യത. ഇപ്പം പുറത്തു പോയതും അകത്ത് കയറിയതും രണ്ടും ലിങ്ക് ചെയ്ത് ഈ പ്രൊമോയ്ക്കകത്ത് കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും നേരം കണ്ണാടി ചില്ലിനകത്ത് അകത്ത് നിന്ന് നിരീക്ഷിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോൾ പുറത്ത് നിന്നാണ് ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചിലപ്പം കൈയടിക്കുന്നുണ്ട്. അപ്പം നിശ്ചയമായിട്ടും ഈ ടാസ്ക് കഴിഞ്ഞ് ഇവർ അകത്തേക്ക് കയറിയതിൻ്റെ ഒരു സന്തോഷ പ്രകടനം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ടാസ്കിന് ഇറങ്ങിയപ്പോഴുള്ള മുഖഭാവമല്ല ഇവരുടെ. അക്ബറൊക്കെ ആകെപ്പാടെ ക്ഷീണിച്ചവശനായിട്ടാണ് കാണുന്നത്. ഒരു മിനിറ്റ് കൊണ്ട് ഈ പണം എടുക്കണം, ആകെപ്പാടെ ടെൻഷൻ, ഇതൊക്കെ അതിജീവിച്ചു വന്ന ഒരു മുഖഭാവമാണ് അക്ബറിൻ്റെയും അനുവിൻ്റെയും ആദിലയുടെയൊക്കെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ആദില ഒന്ന് ചിരിച്ചുകൊണ്ട് നൂറയുടെ അടുത്തോട്ട് ഓടി വരുന്നുണ്ട്. അത് നിശ്ചയമായിട്ടും എനിക്ക് തോന്നുന്നത് ഈ പ്രൊമോ കാണുമ്പോൾ മനസ്സിലാകുന്നത് ഇവർ ടാസ്ക് വിജയകരമായി പൂർത്തീകരിച്ചതിന് ശേഷം അകത്ത് കയറിയതിൻ്റെ സ്നേഹപ്രകടനമാകാനാണ് സാധ്യത കൂടുതൽ. പിന്നെ എല്ലാവരും പറയുന്നത് പണപ്പെട്ടി ആദിലയ്ക്ക് കിട്ടി, പണം എടുത്തുകൊണ്ട് ആദില പോയി എന്നൊക്കെ ഒരു വാർത്ത വരുന്നു, അനുമോക്ക് കിട്ടി എന്നുള്ള. പക്ഷേ ഈ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും പണം അടങ്ങിയ ഒരു പെട്ടി അതിനകത്ത് വെക്കുകയല്ല ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. കാരണം അക്ബറിൻ്റെ കയ്യിലും പണം ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം, ആദിലയും പണം എടുക്കുന്നതായിട്ട് കാണാം, അതുപോലെ അനുമോക്കും കിട്ടി കാണും. കാരണം ഈ പണം പലയിടത്തായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാകാം. ഇവർ കയറി ഓരോ കെട്ടായിട്ട് ഇവരെടുത്തുകൊണ്ട് വരാനാണ് സാധ്യത കൂടുതൽ. എൻ്റെ നോട്ടത്തിൽ ഏകദേശം തുല്യമായിട്ട് തന്നെ അല്പമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസത്തിൽ ഇവർക്ക് മൂന്ന് പേർക്കും പണം കിട്ടിക്കാണും. കാരണം ഇവർ ഇതിന് തയ്യാറാവണമല്ലോ. ഇതൊരു വല്ലാത്ത റിസ്ക് തന്നെ അല്ലേ? സാബുമോൻ ഉൾപ്പെടെയുള്ളവർ അവിടെ നിൽക്കുമ്പോൾ ഇവർ മൂന്ന് പേരും ഇതിന് തയ്യാറായതിൻ്റെ ഇവരുടെ ധൈര്യത്തെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഏതെങ്കിലും ഉറപ്പ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടോ? നമുക്ക് അണിയറ രഹസ്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. ഏതായാലും അനുമോൾ ഈ ടാസ്കിൽ തയ്യാറായതുകൊണ്ട് മാത്രമാണ് ഇത് ഭയങ്കര റീച്ചാണ്. റീച്ചിന് വേണ്ടിയാണല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ നടത്തുന്നത്. കാരണം റീച്ചില്ലെങ്കിൽ ഒരു ഷോയും മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണ്. ഈ സീസണിലെ ഏറ്റവും മികച്ച വിജയിയാകും എന്ന് ഭൂരിപക്ഷം ആൾക്കാർ കരുതുന്ന ഒരു മത്സരാർത്ഥി, ആ ആളും കൂടെ ഇതിനകത്ത് പങ്കെടുത്ത് പുറത്തു പോയി എന്നൊക്കെയുള്ള വാർത്തകളും ഒക്കെ വരുമ്പോഴാണല്ലോ ഇതിനൊരു ബുമ്മ കിട്ടുന്നത്. അത് തന്നെയായിരിക്കാം ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. അപ്പം ആരും പ്രതീക്ഷിച്ചതുപോലെ ആരും പോവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കമൻറ്റായിട്ടിടുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.